Hello, നമസ്കാരം, welcome back to YouTube channel. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, മുൻപുള്ള ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായി എന്താണ് IGNOU രജിസ്ട്രേഷൻ എക്സ്റ്റെൻഡ് ചെയ്തു അല്ലേ? ഫോർട്ടീൻത്ത് ആണ് ലാസ്റ്റ് ഡേറ്റ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതുവരെ രജിസ്റ്റർ ചെയ്യാത്തവരും ചെയ്യാനിരിക്കുന്നവരും ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അവരെടുത്ത് പറയാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ എത്രയും പെട്ടെന്ന് രജിസ്റ്റർ ചെയ്യാട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പണി പാളാനുള്ള ചാൻസ് ഉണ്ട്. വേറെ ഒന്നുമല്ല, നിങ്ങൾ വിചാരിക്കുന്ന സ്ഥലത്ത് നമുക്ക് എക്സാം സെൻറ്റർ കിട്ടിക്കൊള്ളണം എന്നില്ല, അത് വലിയൊരു പ്രശ്നമാണ്. ഇപ്പോൾ ഓൾറെഡി രജിസ്റ്റർ ചെയ്തവരാണെന്നുണ്ടെങ്കിൽ ഓക്കെ, ഗുഡ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണത്. Because നിങ്ങൾക്ക് നിങ്ങൾ പ്രതീക്ഷ ഒരു എക്സാം സെൻറ്റർ അല്ലാന്നുണ്ടെങ്കിൽ നിയറസ്റ്റ് ആയിട്ടുള്ള ഒരു എക്സാം സെൻറ്റർ കിട്ടാനുള്ള ചാൻസ് അവിടെ വളരെ കൂടുതലാണ്. ഇപ്പോൾ ഫോർട്ടീൻത്ത് വരെ ടൈം ഉണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് നമ്മൾ അതുവരെ നീട്ടി വെക്കുക, അല്ലാന്നുണ്ടെങ്കിൽ നാളെ ആവട്ടെ നാളെ ആവട്ടെ എന്ന് പറഞ്ഞിരുന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ എക്സാം സെൻറ്റർ നമുക്ക് കിട്ടാനുള്ള, അല്ലെങ്കിൽ നമ്മളൊരു ഇരുപത് ഇരുപത്തഞ്ച് നാൽപ്പത് കിലോമീറ്ററോളം സഞ്ചരിച്ച് എക്സാം എഴുതാൻ പോവേണ്ടി വരുന്ന ഒരു സിറ്റുവേഷനിലോട്ടാണ് കാര്യങ്ങൾ പോകുന്നത് കേട്ടോ. അതുകൊണ്ടാണ് രജിസ്ട്രേഷൻ ഡേറ്റ് കിട്ടിക്കഴിഞ്ഞാൽ മാക്സിമം പെട്ടെന്ന് തന്നെ നിങ്ങൾ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പറയുന്നത്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം, എവിടെയൊക്കെയാണ് എക്സാം സെൻറ്റേഴ്സ് ഉള്ളതെന്നുള്ളത് നിങ്ങൾ കറക്റ്റായിട്ട് അറിഞ്ഞിരിക്കണം. അപ്പോൾ ഏതൊക്കെയാണ് എക്സാം സെൻറ്റേഴ്സ് എന്നുള്ളതൊന്ന് ബ്രീഫ് ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ നിയറസ്റ്റ് ആയിട്ടുള്ള എക്സാം സെൻറ്റേഴ്സ് ഏതാണെന്നുള്ളതൊന്ന് നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. എത്ര സീറ്റ് ഉണ്ടെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. അപ്പം അതിനനുസരിച്ച് നിങ്ങൾ എക്സാം സെൻറ്റർ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാനായിട്ട് പറ്റും, അല്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടും. ഇനിയിപ്പോൾ നിങ്ങൾ സെലക്ട് ചെയ്തൊരു എക്സാം സെൻറ്റർ കിട്ടിയിട്ടില്ല, നിയറസ്റ്റ് ആയിട്ടുള്ളത് നിങ്ങൾക്ക് അവിടെ സീറ്റ് ഫുള്ളാണെന്നുണ്ടെങ്കിലും അതിൻ്റെ തൊട്ട് നിയറസ്റ്റ് ആയിട്ടുള്ള ഒരു എക്സാം സെൻറ്റർ കിട്ടാനെങ്കിലും നിങ്ങൾക്കൊരു ചാൻസ് ഉണ്ട്. പക്ഷേ നമ്മൾ രജിസ്ട്രേഷൻ നീട്ടിക്കൊണ്ടു പോകും തോറും എന്ത് സംഭവിക്കും, ഈ ഒരു എക്സാം സെൻറ്റർ വിചാരിക്കുന്നത് പോലെ കിട്ടിക്കൊള്ളണം എന്നില്ല കേട്ടോ. അപ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റൊരു കാര്യമാണ് ഈ രജിസ്ട്രേഷൻ്റെ ഒരു കാര്യം. രജിസ്ട്രേഷൻ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് മാക്സിമം ശ്രദ്ധിച്ച് തന്നെ നിങ്ങൾ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് നോക്കുക. ആ ഒരു പ്രോസസ്സ് നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് നോക്കുക. എന്താണെന്ന് വെച്ചാൽ ഒരു മിസ്റ്റേക്ക്, ചെറിയൊരു മിസ്റ്റേക്ക്, ഒരു തെറ്റ് സംഭവിച്ചാൽ പോലും അതിന് നമ്മളൊന്ന് തിരുത്താൻ വേണ്ടിയിട്ട് നമ്മൾ എടുക്കുന്ന ഒരു എഫേർട്ട് കുറച്ചൊന്നുമല്ല, കുറേ ഫോർമാലിറ്റീസും കാര്യങ്ങളും ഉണ്ടായിരിക്കും ചെറിയ തെറ്റ് പോലും ഒന്ന് തിരുത്താനായിട്ട്. അതുകൊണ്ടാണ് പറയുന്നത് നമ്മൾ മാക്സിമം ശ്രദ്ധിച്ച് വേണം കൊടുക്കാനായിട്ട്. ഇനിയിപ്പോൾ സെൽഫായിട്ടൊക്കെയാണ് ഇത് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ടെൻഷനും കാര്യങ്ങളുണ്ട്, ഇത് തെറ്റിപ്പോവോ എന്നുള്ള ടെൻഷനോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട. നമ്മുടെ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിയിൽ നിങ്ങൾക്ക് രജിസ്ട്രേഷൻ ചെയ്ത് തരുന്നുണ്ട്. അതിനുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അസിസ്റ്റ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾ നമ്മളെ കോൺടാക്ട് ചെയ്താൽ മാത്രം മതി. രജിസ്ട്രേഷനോ റീ രജിസ്ട്രേഷനോ എന്ത് വേണമെന്നുണ്ടെങ്കിലും നമ്മുടെ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിയിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ IGNOU റിലേറ്റഡ് ആയിട്ടുള്ള എന്ത് കാര്യങ്ങളും, എന്ത് ഡൗട്ട്സ് ആണ് ആയിക്കോട്ടെ, അസൈൻമെൻറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളായിക്കോട്ടെ, നമ്മൾ നിങ്ങൾ അസിസ്റ്റ് ചെയ്യുന്നതായിരിക്കും. എക്സാം സെൻറ്റേഴ്സും എന്തും ആയിക്കോട്ടെ. ഓക്കെ, അതുപോലെ ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിൽ കൊടുക്കുന്ന കോഴ്സുകൾ പലരും ചോദിക്കാറുണ്ട്. നമ്മൾ ഫസ്റ്റ് ഇയറിൽ U G programme B Com, B B A, B A English, B A sociology, B A psychology, B Com ഇത്രയും കോഴ്സുകളും, അതുപോലെ പി ജി കോഴ്സുകളായിട്ട് M A English, M A psychology, M Com ഇത്രയും കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ സെക്കൻഡ് ഇയറിലോട്ട് പോകുകയാണെന്നുണ്ടെങ്കിൽ B A English, B A sociology, B A psychology, B Com, P G കോഴ്സുകളായിട്ട് M Com, M A English, M A psychology ഇത്രയും കോഴ്സുകൾ നമ്മൾ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിയിൽ കൊടുക്കുന്നുണ്ട്. ചുമ്മാ അല്ല, നമ്മൾ മെൻ്റൽ സപ്പോർട്ട് ഉണ്ട്, അതുപോലെ തന്നെ ആപ്പ് ത്രൂവിലെ ക്ലാസ്സുകളാണ്, അസൈൻമെൻറ്റ് സപ്പോർട്ട് തരുന്നുണ്ട്, അതുപോലെ തന്നെ സ്റ്റഡി മെറ്റീരിയൽസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എന്ത് സംശയങ്ങൾക്കും നിങ്ങൾക്ക് ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയായിട്ട് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നിങ്ങളെ അസിസ്റ്റ് ചെയ്യുന്നതായിരിക്കും. പിന്നെ പലർക്കുള്ളൊരു സംശയമാണ് അസൈൻമെൻറ്റ് എപ്പോഴാണ് സബ്മിറ്റ് ചെയ്യേണ്ടത്, എക്സാം കഴിഞ്ഞിട്ടാണോ അതിന് മുൻപാണോ എന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ അസൈൻമെൻറ്റ് നമ്മൾ സബ്മിറ്റ് ചെയ്താൽ മാത്രമാണ് ആ പേപ്പറിൽ നമുക്ക് എക്സാം എഴുതാൻ പറ്റത്തുള്ളൂ എന്നുള്ളത് നമ്മൾ മുൻപേ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതാണ്. എങ്ങനെയാണ് എക്സാം എഴുതേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ അതിൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ എപ്പോൾ സബ്മിറ്റ് ചെയ്യണം എന്നുള്ളതൊക്കെ നിങ്ങൾ സ്റ്റഡി സെൻറ്ററുമായിട്ട് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർ കറക്റ്റായിട്ട് നിങ്ങളെ ഗൈഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അതിലൊന്നും സംശയം വരേണ്ട ആവശ്യമില്ല. ഇനിയിപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ കമൻസിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളപ്പോൾ തന്നെ നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതായിരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് ആൻഡ് ടെലഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താലും നിങ്ങൾക്ക് അപ് ടു ഡേറ്റ് ആയിട്ട് എല്ലാ നോട്ടിഫിക്കേഷൻസും അല്ലെങ്കിൽ നിങ്ങളുടെ ഡൗട്ട്സിനൊക്കെയുള്ള മറുപടികൾ ആ ഗ്രൂപ്പിൽ വരുന്നതായിരിക്കും. അപ്പോൾ എക്സാം റിലേറ്റഡോ അഡ്മിഷൻ റിലേറ്റഡോ ആയിട്ടുള്ള കാര്യങ്ങളൊന്നും ലേറ്റായി പോവില്ല, നിങ്ങൾ അറിയാണ്ടിരിക്കില്ല കേട്ടോ. അപ്പോൾ മാക്സിമം ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ മാക്സിമം ജോയിൻ ചെയ്യുക. പറഞ്ഞു വരുന്നത് ഇത്രയേ ഉള്ളൂ. നിങ്ങൾ രജിസ്ട്രേഷൻ ഡേറ്റ് കിട്ടി ഇനി ഒരിക്കലും നീട്ടി വെക്കരുത്, എത്രയും പെട്ടെന്ന് രജിസ്ട്രേഷൻ ചെയ്യാനായിട്ട് നോക്കുക. അപ്പോൾ എക്സാം സെൻറ്റർ നിങ്ങൾ വിചാരിക്കുന്നത് പോലെ തന്നെ മാക്സിമം കിട്ടുന്നതായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ രജിസ്ട്രേഷൻ പ്രോസസ്സ് നിങ്ങൾ മാക്സിമം ശ്രദ്ധിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ചെയ്തു തരുന്നതായിരിക്കും. അതുപോലെ ഈ എക്സാം റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളും എക്സാം റിലേറ്റഡ് ആയിട്ടുള്ള ക്ലാസ്സുകൾ വേണമെന്നുണ്ടെങ്കിലും അസൈൻമെൻറ്റ് സൊല്യൂഷൻ ആണെന്നുണ്ടെങ്കിലും ഫ്യൂച്ചർ പ്ലസുമായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ലിങ്കും കാര്യങ്ങളും കോൺടാക്ട് ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലുണ്ട്, ഒന്ന് ചെക്ക് ചെയ്ത് നോക്കൂ. അത്രയേ ഉള്ളൂ. Thank you.